ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ, സല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ്. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ഇൻസൈറ്റ് പരമ്പരയിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് മാധ്യമരംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്തെ പ്രവണതകളെക്കുറിച്ചാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയും അയൽരാജ്യമായ പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ സാഹചര്യങ്ങളുണ്ടാവുകയും നിരപരാധികളായ 28ഓളം പാവപ്പെട്ട ഇന്ത്യക്കാരെ പാകിസ്ഥാൻ പിന്തുണക്കുന്ന തീവ്രവാദികൾ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ സാഹചര്യത്തെ തുടർന്നുണ്ടായ സംഘർഷങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണ്, കണ്ടതാണ്, മനസ്സിലാക്കിയതാണ്. ഇന്ത്യ എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായ തിരിച്ചടി നൽകുകയും പാകിസ്ഥാന് സമ്പൂർണമായ രീതിയിൽ തന്നെ അടിയറവ് പറയേണ്ടി വരികയും ചെയ്ത സാഹചര്യം ഓരോ ഇന്ത്യക്കാരനും രാജ്യം മുന്നോട്ട് വെക്കുന്ന അഖണ്ഡതയും രാജ്യത്തിൻ്റെ പ്രതിരോധ രംഗത്തെ നമ്മുടെ ഭടന്മാർ മുന്നോട്ട് വെക്കുന്ന ശക്തിയെയും കുറിച്ച് അഭിമാനബോധം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ അഭിമാനബോധമുള്ള അഭിമാനമുണ്ടാക്കുന്ന കാര്യത്തിനിടയിൽ നാം കണ്ട ഏറ്റവും സങ്കടകരവും ഒട്ടും നീതീകരിക്കാനാവാത്തതുമായ കാര്യം നമ്മുടെ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതികളാണ്. എല്ലാം എൻ്റർടൈൻമെൻറ്റായി മാറിയിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ വിനോദ ഉപാധികളായി വാർത്തകളെ കൈകാര്യം ചെയ്യാമെന്ന് മാത്രം ചിന്തിക്കുന്ന മാധ്യമരംഗത്തെ സുഹൃത്തുക്കളിലേക്ക് യുദ്ധസമാനമായൊരു സാഹചര്യം വന്നപ്പോഴും അവർ അതിനെ കൈകാര്യം ചെയ്തത് ഒരു തെരഞ്ഞെടുപ്പ് വാർത്ത കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഓരോ മിനിറ്റും എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന രീതിയിൽ ആളുകളിൽ ജിജ്ഞാസാബോധം വളർത്തുകയും അവരെ എക്സൈറ്റഡ് ആക്കി മാറ്റാൻ എന്തെല്ലാം ടൂളുകൾ ഉപയോഗിക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുകയും എന്തൊക്കെ പറഞ്ഞാലും ഒരു യുദ്ധമുണ്ടാക്കുന്ന കാലുഷ്യത്തെക്കുറിച്ചോ സങ്കടങ്ങളെക്കുറിച്ചോ ദുരന്ത സമാനമായ സാഹചര്യങ്ങളെക്കുറിച്ചോ ഒട്ടും ബോധമില്ലാത്ത രീതിയിൽ വലിയ BGMകളിട്ട് വാർത്തകളെ കൊണ്ടാടുന്ന സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. അതിനേക്കാളൊക്കെ അപകടകരമായ സാഹചര്യം ഇത്രമാത്രം സംവിധാനങ്ങളും ഇത്രമാത്രം എഡിറ്റോറിയൽ രംഗത്തെ വിദഗ്ധരും വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ വിദഗ്ധരുമെല്ലാം ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറയുന്ന മുൻനിരയിൽ പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന TRP റേറ്റിങ്ങുകളുടെ വലിയ കുത്തകകൾ അവകാശപ്പെടുന്ന കേരളത്തിലെ വിഷ്വൽ മീഡിയകൾ പലപ്പോഴും ഏറ്റവും ഫേക്കായ, ഒട്ടും യുക്തിപരമല്ലാത്തതും സത്യസന്ധമല്ലാത്തതുമായ വാർത്തകൾ കൊണ്ടാടുകയും ആളുകൾ മുഴുവൻ ഒരു വേള ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നാം കാണുകയുണ്ടായി. ഒരു മീഡിയയിൽ ഇന്ത്യയിലെ മുഴുവൻ എയർപോർട്ടുകളും അടക്കുന്നു, കൊച്ചിയിൽ നിന്നുള്ള നാവികസേന കറാച്ചി പോർട്ട് ആക്രമിച്ചതായി വാർത്ത പറയുന്നു, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയെ ബങ്കറിലേക്ക് മാറ്റിയതായി വാർത്തകൾ വിടുന്നു, പാകിസ്ഥാൻ ആർമി ചീഫ് ആ സ്ഥാനം ഒഴിയേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്ന് വാർത്തകൾ പടച്ചുവിടുന്നു. ഇങ്ങനെ യാതൊരു ഫാക്ട് ചെക്കിങ്ങും നടത്താത്ത അനവധി നിരവധിയായ വാർത്തകൾ കണ്ട ഒരു കാലം കൂടിയാണ് ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ നാം കടന്നുപോയത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ മീഡിയകൾ കേവലം വിനോദ വാർത്തകൾ നൽകി ആളുകളെ രസിപ്പിച്ച് നിർത്തുന്ന തലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന, യാതൊരു കാര്യബോധവും ഇല്ലാത്ത, ആളുകൾക്ക് ഓരോ വിഷയത്തിലും എന്താണ് ജനത്തിന് കിട്ടേണ്ടത് എന്ന് ആലോചിക്കാത്ത, ആളുകളെ എങ്ങനെയാണ് ബോധവൽക്കരിക്കേണ്ടത് എന്ന് ചിന്തിക്കാത്ത, ആളുകൾക്ക് നൽകേണ്ട കാര്യഗൗരവമുള്ള ഡീറ്റെയിലുകൾ എന്ത് എന്ന് ആലോചിക്കാത്ത മാധ്യമപ്രവർത്തകരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് നാം മനസ്സിലാക്കുന്നത്. അവരെ സംബന്ധിച്ച് ആളുകൾ രസിച്ചിരിക്കണം. ആളുകളുടെ റിമോട്ട് കൺട്രോളിലെ ബട്ടൺ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചാനലിൻ്റെ നമ്പർ മാത്രം ഞെക്കി പിടിക്കുന്നതായിരിക്കണം. അത് മാറരുത്. അതിനുവേണ്ടി എന്തു കോമാളിത്തരവും ചെയ്യാൻ മടി കാണിക്കാത്ത, ഏത് രൂപത്തിലുള്ള ഫേക്ക് ന്യൂസുകളാണെങ്കിലും അത് ആദ്യം ഞങ്ങളാണ് ബ്രേക്ക് ചെയ്യുന്നത് എന്ന് അവകാശപ്പെടുന്ന, അത്തരം കാര്യങ്ങളിൽ വന്നുപോയ പിഴവുകൾക്കൊരു മാപ്പ് പോലും ചോദിക്കാൻ തയ്യാറാവാത്ത, തൊട്ടടുത്ത നിമിഷം തന്നെ വീണ്ടും അതിനേക്കാൾ വലിയ ഇത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ മടി കാണിക്കാത്ത വിധം തരം താഴ്ന്നു പോയിരിക്കുന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കുക എന്നതാണ് ഏതൊരു പൗരബോധമുള്ള വ്യക്തിയും, പ്രത്യേകിച്ചും മലയാളികളായ ആളുകൾ സവിശേഷമായി ഏറ്റവും അധികം മീഡിയകൾ പ്രവർത്തിക്കുന്നത് കാര്യബോധവും വിദ്യാഭ്യാസവുമുള്ള മലയാളികൾക്കിടയിലാണ് എന്ന് ഇന്ത്യയിലെവിടെയും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ നമ്മളെ വെറും വിഡ്ഢികളാക്കി മാറ്റുന്ന ഒരു തരം മാധ്യമ പ്രവർത്തിക്ക് നാം നിന്നു കൊടുക്കരുത് എന്നതാണ് ഓരോ വ്യക്തിയും ഈ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായിട്ടുള്ള കാര്യം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രംഗത്ത് സ്വീകരിക്കേണ്ട സമീപനം, ഏതു വാർത്തയും നാം കേൾക്കുമ്പോഴേക്ക് അതിൽ അഭിരമിച്ച് അത് ശരിയാണ് എന്ന് വിചാരിച്ച് അത് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാം പോവാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഏതൊരു വാർത്തയെയും നാം അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മുടേതായ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു അന്വേഷണം കൂടി നടത്തേണ്ട കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് തീർച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് പറയുന്ന കാര്യം കൂടി ഈ രംഗത്ത് നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വല്ല ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. നിങ്ങളുടെ അടുത്തേക്ക് ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് വന്നാൽ നിങ്ങളത് അന്വേഷിച്ചറിയണം. നിങ്ങളൊരു തെറ്റായ നിഗമനത്തിലെത്തുകയും പിന്നീട് അതിൻ്റെ പേരിൽ ഖേദിക്കാതിരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി എന്നാണ്.
അങ്ങനെയുള്ള തെറ്റായ നിഗമനങ്ങളിലേക്ക് നമ്മൾ എത്തുകയും അത് നാം ആധുനിക കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ പിന്നീട് വരുന്ന ഒട്ടനേകം കഷ്ടനഷ്ടങ്ങൾക്ക് നാം അടിമപ്പെട്ടു പോകാതിരിക്കാൻ, നാം അതിൻ്റെ ഭാഗമാകാതിരിക്കാൻ നിർബന്ധമായും ഇത്തരം കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത പുലർത്തുന്ന ഒരു സമീപനവും ജാഗ്രതയും നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് പേരുകൾ കൂടി ഇവിടെ നമുക്ക് അഭിമാനകരമായി ഉയർത്തിപ്പിടിക്കാൻ സാധിക്കും. തമിഴ്നാട്ടിലുള്ള ഒരു മുസ്ലിം സുഹൃത്ത് സുബൈർ എന്നു പേരുള്ള ഒരു സുഹൃത്ത് ആൾട്ട് ന്യൂസ് എന്ന പേരിൽ ഇന്ത്യയിലെ ലോകത്തെ തന്നെ ഫാക്ട് ചെക്കിംഗ് നടത്തുന്ന വലിയ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഈ സന്ദർഭത്തിൽ ഇത്തരം വാർത്തകൾ ഔപചാരികമായി നേതൃത്വം കൊടുക്കുന്ന രാജ്യത്തിൻ്റെ ഭരണശിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അടുക്കൽ നിന്ന് പോലും വരുന്ന അബദ്ധത്തിലുള്ള ന്യൂസുകളെ തുറന്നു കാട്ടുകയും നൂറുകണക്കിന് ഇത്തരം ന്യൂസുകൾ ഫേക്ക് ന്യൂസുകളാണെന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്തത് അഭിമാനകരമായ കാര്യം. ഒരു മുസ്ലിം പേരുള്ള വ്യക്തിയാണത് എന്നത് കൂടുതൽ ഓരോ മുസ്ലിമിനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഇത്തരം പോരാട്ടത്തിൻ്റെ മുന്നിൽ നിന്ന സോഫിയ ഖുറൈശി എന്ന മുസ്ലിം വനിത ഇന്ത്യയുടെ മിലിറ്ററി ഫോഴ്സിൻ്റെ അഭിമാനമായി മാറിയതും നമ്മളെല്ലാവരും അഭിമാനത്തോടു കൂടി കണ്ടു. അവരുടെ പേരിലും ഒരു AI created ആയിട്ടുള്ള ഫേക്ക് ന്യൂസ് പ്രചരിക്കുന്നു എന്നത് വളരെ സങ്കടകരമായ, ഇപ്പോൾ ഞാൻ മുസ്ലിമാണ്, ഞാൻ പാകിസ്ഥാനിയല്ല എന്ന പേരിൽ ഒരു ന്യൂസ് പ്രചരിക്കുന്നത് നേരത്തെ ഒരു മന്ത്രി നടത്തിയ വിദ്വേഷ പ്രസ്താവനയുടെ മറുപടി എന്ന നിലക്ക് ഒരു വീഡിയോ പ്രചരിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെ നമ്മൾ വിചാരിക്കാത്തതിലും അപ്പുറം ഫേക്ക് ന്യൂസുകൾ സൃഷ്ടിക്കപ്പെടുന്ന AI ഇൻബിൽഡായിട്ടുള്ള ഏതൊരാളുടെയും ചിത്രം കിട്ടിയാൽ അയാൾ സംസാരിക്കുന്നതായി അയാളുടെ ശബ്ദത്തിൻ്റെ അതേ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കെന്ത് കാര്യങ്ങളും റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തുകയും അവധാനത പുലർത്തുകയും ചെയ്യുക എന്നതാണ് ഓരോ വിശ്വാസിയും ഈ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ട കാര്യം. അതിന് ഒരു ബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. പുതിയ തലമുറയെയും പഴയ തലമുറയെയും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരെയും അത്തരമൊരു ബോധത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളും നിരന്തരമായ ബോധ്യപ്പെടുത്തലുകളും നിരന്തരമായ അന്വേഷണങ്ങളും തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊരു പരിധിവരെ വിട്ടുനിൽക്കാൻ നമുക്ക് സഹായകമാവുക. അവധാനതയോടുകൂടിയുള്ള സമീപനം സ്വീകരിക്കുക എന്നതാണ് ഈ വിഷയത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ല വഴി. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.